നിങ്ങളുടെ കസ്റ്റമറെ life long customer ആക്കി മാറ്റണോ? ഒറ്റ കാര്യം ഫോക്കസ് ചെയ്താൽ മതി, പ്രിവിലേജ് കാർഡ്. പ്രിവിലേജ് കാർഡിലൂടെ കസ്റ്റമറെ സിമ്പിൾ ആയിട്ട് റിപ്പീറ്റ് ചെയ്യാൻ പറ്റും, റീറ്റെയിൻ ചെയ്യാൻ പറ്റും, life long customer ആക്കാൻ കൂടി പറ്റും. എങ്ങനെ? കൃത്യമായിട്ട് ഇന്നോവേറ്റീവ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ. അവിടെയാണ് ക്രിയേറ്റീവോ ഇന്നോവേറ്റീവ് ആയിട്ട് ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ അവസാനം ചെയ്തിട്ടുള്ള ഒരു പ്രിവിലേജ് കാർഡാണ്. ഇത് നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്താൽ മതി. കസ്റ്റമർക്ക് കൃത്യമായിട്ട് കോൾ ടു ആക്ഷൻ എടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കമ്പനിയുടെ വെബ്സൈറ്റിലോട്ടോ വാട്സപ്പ് ചാനലിലോട്ടോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മീഡിയയിലോട്ടോ കസ്റ്റമർ കൃത്യമായിട്ട് എത്തിച്ച് അതിലൂടെ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? കസ്റ്റമറെ പേഴ്സണലൈസ്ഡ് അപ്രോച്ച് ചെയ്യാൻ പറ്റും. രണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, കസ്റ്റമറെ life long customer ആക്കാൻ വേണ്ടിയിട്ട് കൃത്യമായി റെഡീം പോയിന്റ് സെറ്റ് ചെയ്ത് QR കോഡിനെയും പ്ലാൻ ചെയ്തിട്ടുണ്ട്, ബാർ കോഡിനെയും ഇതിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മൂന്ന്, കൃത്യമായിട്ട് കസ്റ്റമർക്ക് കാണുമ്പോൾ തന്നെ ഇൻഫോർമേഷൻ പാസ് ചെയ്യുന്നുണ്ട്. ഇതൊരു ബാസ്ക്കറ്റ് ആണ്, ഇത് ഹൈപ്പർ മാർക്കറ്റിനെ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. മാത്രമല്ല സിമ്പിൾ ആയിട്ട് ലോഗോനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ക്യാപ്ഷനിലൂടെ ഇതൊരു ഹൈപ്പർ മാർക്കറ്റ് ആണെന്ന് കസ്റ്റമർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെയാവണം നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത്. ഇത് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജിസ്റ്റിനെ കഴിയുള്ളൂ. അവിടെയാണ് ഞങ്ങളുടെ ക്രിയേറ്റീവോ ഇന്നോവേറ്റീവ് ആവുന്നത്. ഇങ്ങനെ കൃത്യമായിട്ടുള്ള പ്രിവിലേജ് കാർഡ് ക്രിയേറ്റ് ചെയ്യാൻ ഞങ്ങളുടെ മീഡിയ ടീം റെഡിയാണ്. താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് contact ചെയ്താൽ മതി. Wish you all the best.